Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രി പ്രാർത്ഥനയിൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുക. നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. ദൈവവചനം നാം പ്രഘോഷിക്കുമ്പോൾ എല്ലാം അവിടെ ദൈവം സന്നിഹിതനാണ്. അവിടുന്ന് അരുളി ചെയ്തിരിക്കുന്നു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടാകും. ഇന്ന് ഈ രാത്രിയിൽ നാം അനേകർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മധ്യേ നമ്മെ കേൾക്കാനായി, നമ്മെ കാണാനായി, നമ്മെ അറിയുന്ന, നമ്മെ മനസ്സിലാക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. അവൻ്റെ പേര് യേശു ക്രിസ്തു. ഈ കർത്താവായ യേശുവിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. അവൻ നിങ്ങളെ അറിയുന്നു, അവൻ നിങ്ങളെ കേൾക്കുന്നു, അവൻ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ രഹസ്യങ്ങൾ ഓരോന്നും മനസ്സിലാക്കുന്നു, നിങ്ങളുടെ അവസ്ഥകളെ മനസ്സിലാക്കുന്നു, ആവശ്യങ്ങളെ മനസ്സിലാക്കുന്നു. ഈ രാത്രിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥനയിലുടനീളം നിങ്ങൾ കർത്താവിന് നന്ദി അർപ്പിച്ചുകൊണ്ടിരിക്കുക. സാധ്യമെങ്കിൽ ഉറക്കെ തന്നെ നന്ദിയും സ്തുതിയും കർത്താവിന് അർപ്പിക്കുക. ചില വ്യക്തിപരമായ സാഹചര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ചിലർക്ക് ഉറക്കെ പ്രാർത്ഥിക്കുവാനോ കർത്താവിന് നന്ദി പറയാനോ സാധ്യമാകാത്ത അവസ്ഥയിൽ ജീവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവിന് നന്ദി അർപ്പിച്ചുകൊണ്ടിരിക്കുക. കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന സമയമാണ് ഇപ്പോൾ. ഈ സമയം നിങ്ങളുടെ ഹൃദയവും മനസ്സും കർത്താവിലേക്ക് ഏകാഗ്രമാക്കുക. മറ്റെല്ലാം മാറ്റിവെക്കുക. മറ്റ് ചിന്തകൾ, മനസ്സിനെ അലട്ടുന്ന ചിന്തകൾ മാറ്റിവെച്ച് പൂർണ്ണമായും ഏകാഗ്രമായി കർത്താവ് മാത്രമായിരിക്കട്ടെ നിങ്ങളുടെ മനസ്സിൽ. അവിടുന്ന് ഈ രാത്രിയിൽ നിങ്ങളെ സുഖപ്പെടുത്താൻ പോകുന്നു. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഈ മക്കൾക്കു വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ, മനസ്സിൻ്റെ വിഷമങ്ങളെ ഞാൻ അങ്ങേക്ക് നിരത്തുന്നു. ദൈവമേ, ഇവരുടെ ശരീരത്തിൻ്റെ രോഗങ്ങളെ, തല മുതൽ പാദം വരെയുള്ള ഓരോ രോഗ അവസ്ഥയെയും ഓരോ അവയവങ്ങളെയും ഈശോയെ നിന്റെ സന്നിധിയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞാൻ ഇവർക്കു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ കാരുണ്യവും കടാക്ഷവും വന്ന് ഞങ്ങളിൽ ഓരോരുത്തരിലും നിറയണമേ. ദൈവമേ, നീ ഞങ്ങളുടെ പാപങ്ങൾ ഏറ്റെടുത്ത് കുരിശു മരണം പ്രാപിച്ച കർത്താവായ യേശുവാണ്. നീ ഞങ്ങളെക്കുറിച്ച് ഒരു കരുതലുള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് ശുഭമായ ഭാവി, സമൃദ്ധമായ അനുഗ്രഹങ്ങൾ, സന്തോഷകരമായ ജീവിതം, ആരോഗ്യപരമായ ജീവിതം നൽകുന്നതിനു വേണ്ടിയാണ് നീ ഞങ്ങൾക്കു വേണ്ടി കുരിശു മരണം പ്രാപിച്ചത്. എന്നാൽ ഈ മക്കൾ കർത്താവെ, പലവിധ കാരണങ്ങളാൽ ഇപ്പോൾ വേദനയിലും അസ്വസ്ഥതയിലും കഴിയുന്നു. ഈ മക്കളോട് കരുണയുണ്ടാകണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ നിനക്ക് നന്ദിയും സ്തുതികളും അർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ സഹോദരി സഹോദരന്മാരുടെ ഹൃദയത്തെ നീ കാണണമേ. ഇവരുടെ കുറവുകളെ നീ നോക്കാതെ നിന്റെ നിറവുകളാൽ, നിന്റെ കാരുണ്യത്തിന്റെ ബഹുത്വത്താൽ നീ ഈ മക്കളെ ഇന്ന് ആശീർവദിച്ച് ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ ഈ പ്രാർത്ഥന തീരും മുൻപേ നീ നടത്തിക്കൊടുക്കണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കളുടെ ഹൃദയത്തിലെ അസ്വസ്ഥതകളെ ഈ രാത്രിയിൽ എടുത്തു മാറ്റണമേ. ശത്രുക്കളുടെ ദുഷ്കർമ്മങ്ങളെ ഓർത്ത് ഇവർ വേദനിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഈ രാത്രിയിൽ അവർക്ക് മോചനം നൽകണമേ. ദൈവമേ, നിന്നിൽ പൂർണ്ണമായും വിശ്വസിക്കുവാൻ കഴിയാത്ത തരത്തിൽ അത്രമാത്രം തിന്മകൾ നിറഞ്ഞിരിക്കുന്ന ഹൃദയത്തിലേക്ക് ഈ രാത്രിയിൽ നിന്റെ കാരുണ്യമയച്ച് കർത്താവായ യേശു ക്രിസ്തുവെ, നിന്നിൽ വിശ്വസിക്കുവാനുള്ള ധൈര്യവും കൃപയും ശക്തിയും നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ ഈ മക്കളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിന്നിൽ ഇവർ ആനന്ദിക്കുന്നതിനു വേണ്ടി ഈ മക്കളുടെ ആഗ്രഹങ്ങളെ നീ സാധിച്ചു കൊടുക്കണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞാൻ ഈ മക്കളുടെ ജീവിതത്തെ നിന്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായി ഭരമേൽപ്പിക്കുന്നു. നിന്നിൽ വിശ്വാസമർപ്പിക്കുന്ന ഇവരുടെ മേൽ നീ കരുണയുണ്ടായി ഇവരുടെ എല്ലാ കാര്യങ്ങളും നീ നോക്കിക്കൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈ മക്കളുടെ മേൽ നിന്റെ നീതി നടത്തിക്കൊടുക്കണമേ. നിന്റെ അവകാശമായ എല്ലാ നന്മകളും ഇവരുടെയും അവകാശമാക്കി കർത്താവെ, ഇന്ന് നിന്നിൽ വിശ്വസിക്കുന്നത് കാരണം നീ ഇവർക്ക് കിട്ടാവുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും നന്മകളെയും നീ ഇവർക്ക് നൽകി ഈ മക്കളെ നീ ആശീർവദിക്കണമേ. കർത്താവെ, നിന്റെ മുൻപിൽ ഹൃദയം പൂർണ്ണമായി നിനക്ക് സമർപ്പിച്ച് സ്വസ്ഥമായിരിക്കുന്ന ഇവരുടെ മേൽ നിന്റെ ക്ഷമയയച്ച് നിന്റെ കാരുണ്യമയച്ച് ഇവരുടെ പാപങ്ങൾക്ക് വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. ഇപ്പോൾ ഇവരോട് നീ ക്ഷമിക്കണമേ. നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കാരുണ്യമയച്ച് എല്ലാ ദുഷ്ടമാർഗങ്ങളിൽ നിന്നും ഇവർ മോചിക്കപ്പെടുന്നതിന്, ഇവർ നിന്റെ പാത തിരഞ്ഞെടുക്കുന്നതിന്, കർത്താവേ, ഇവർ നിന്റെ പാത തിരഞ്ഞെടുത്താൽ കിട്ടുന്ന അഭിവൃദ്ധിയിലേക്ക് ഇവരെ നയിക്കണമേ. ഇവരുടെ ഹൃദയത്തിന്റെ അസ്വസ്ഥതകളെ ഈ സമയം നീ എടുത്തു മാറ്റി, ഇവരുടെ ശരീരത്തിന്റെ വേദനകളെ ഈ സമയം നീ സൗഖ്യപ്പെടുത്തി, മനസ്സിന്റെ ദുഃഖത്തെ ഈ സമയം നീ എടുത്തു മാറ്റി നിന്നിൽ സന്തോഷിക്കാൻ ഈ രാത്രിയിൽ ഇവർക്ക് കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, തിന്മയിൽ നിന്നും ഈ മക്കളെ നീ വിടുവിക്കണമേ. ഈ രാത്രിയിൽ ഒരു തിന്മ പോലും ഇവരെ ബാധിക്കുവാൻ നീ അനുവദിക്കരുതേ. ഇവരുടെ ഹൃദയവും മനസ്സും അന്തരാത്മാവും വിശുദ്ധമായി ഈ രാത്രിയിൽ നീ കാത്തുകൊള്ളണമേ. ഇവരുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ ഈ സമയം നീ അറിയുന്നുണ്ടല്ലോ. കർത്താവേ, കരുണ തോന്നണമേ. ഞാൻ ഈ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, നിന്റെ നാമത്തിന്റെ മഹത്വത്താൽ, നിന്റെ വചനത്തിന്റെ സത്യത്താൽ, നിന്നിലുള്ള സകല നന്മകളുടെയും യോഗ്യതയാൽ ഈ മക്കളുടെ മേൽ ഇപ്പോൾ തന്നെ കരുണയുണ്ടായി. ഏത് പ്രശ്നത്തിന്മേലാണോ ഇവർ ദുഃഖിക്കുന്നത്, ആ പ്രശ്നം ഈ പ്രാർത്ഥന തീരുന്നതിന് മുൻപ് നീ അവർക്ക് സഹായം കൊടുക്കണമേ. അവരെ ആശീർവദിച്ച് ആ പ്രശ്നത്തിന് പരിഹാരമായി ഈ രാത്രിയിൽ നീ അവരെ സന്ദർശിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അനേകം ദുഷ്ടരുടെ സമൃദ്ധിയേക്കാൾ നീതിമാന്മാരുടെ അല്പമാണ് നല്ലത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അതിനാൽ ഈ രാത്രിയിൽ നീതിമാന്മാരുടെ കൃപ, നീതിമാന്മാരുടെ അഭിവൃദ്ധി, നീതിമാന്മാരുടെ പ്രതിഫലം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ ഞങ്ങളാരും നീതിമാന്മാരല്ല, നീതിമതികളല്ല. എന്നാൽ ഈശോയെ, നിന്റെ കുരിശിലെ സഹനത്തിന്റെ യോഗ്യതയാൽ, നിന്നിലുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നീതിമാന്മാരായി കണക്കാക്കപ്പെടുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ കർത്താവേ, അബ്രഹാം നിന്നിൽ വിശ്വസിച്ചത് അവന് നീതിയായി പരിണമിച്ചതുപോലെ ഇന്ന് എൻ്റെ ഈ പ്രാർത്ഥനയിൽ വിശ്വസിച്ച് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈ മക്കളുടെ വിശ്വാസത്തെ നീ കണ്ട് നിന്റെ നീതിയുടെ യോഗ്യതയാലെ, നിന്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാലെ, നിന്റെ സഹനങ്ങളുടെ യോഗ്യതയാലെ, നിന്റെ ഉത്ഥാനത്തിൻ്റെ ശക്തിയാലെ ഈ മക്കൾക്ക് ഇന്ന് അവർക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ഇന്ന് തന്നെ നീ പ്രദാനം ചെയ്ത് ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഇവരെ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നുണ്ട് എങ്കിൽ, ഏതൊക്കെ തരത്തിൽ ഇവർ ചൂഷണം ചെയ്യപ്പെടുന്നുവോ അവിടുന്നെല്ലാം നിന്റെ അത്ഭുത ശക്തി, അത്ഭുത കരം ഇപ്പോൾ തന്നെ അവരുടെ മേൽ വെച്ച് അവരെ രക്ഷിക്കാൻ ഞാൻ ഇവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയങ്ങളെ പരിശോധിക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ നീ ഈ മക്കളുടെ ജീവിതത്തിൽ ഇടപെട്ടേ മതിയാകൂ. ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു ദൈവമേ, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമൂഹമാണ് ഇത്. ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ നിന്നെ ദർശിക്കുവാൻ, നിന്നെ കേൾക്കുവാൻ, നിന്നെ മനസ്സിലാക്കുവാൻ, നിന്നെ അനുസരിക്കുവാൻ, നിന്റെ വഴിയെ നടക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ജനസമൂഹത്തിനു വേണ്ടിയാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. കർത്താവേ, എൻ്റെ പ്രാർത്ഥന നീ സ്വീകരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ ഉറപ്പിന്മേൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നീ പ്രാർത്ഥന കേൾക്കുന്നവരുടെ, ഈ പ്രാർത്ഥന അനേകർക്ക് അയച്ചു കൊടുക്കുന്നവരുടെ ജീവിത പ്രശ്നങ്ങളെ ഇന്ന് നീ തൊടണമേ. ഇന്നതിനൊരു പരിഹാരം നൽകി ഇവരെ നീ എല്ലാ ബാധ്യതകളിൽ നിന്നും, ദുരിതങ്ങളിൽ നിന്നും, ദുഃഖത്തിൽ നിന്നും, രോഗങ്ങളിൽ നിന്നും, പ്രയാസങ്ങളിൽ നിന്നും, പീഡകളിൽ നിന്നും, ബുദ്ധിമുട്ടുകളിൽ നിന്നും, ഭാരപ്രയാസങ്ങളിൽ നിന്ന് ഇന്ന് രാത്രിയിൽ ഇവരെ പൂർണ്ണമായി നീ സുഖപ്പെടുത്തണമേ, വിടുവിക്കണമേ, മോചിപ്പിക്കണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട്, ഇന്ന് വരെ എൻ്റെ പ്രാർത്ഥന നീ കേട്ട് നീ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചിരിക്കുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഈ മക്കൾ കിടന്നുറങ്ങുമ്പോൾ നീ അവരെ സന്ദർശിക്കണമേ. നിന്റെ കരം അവരുടെ മേൽ വെച്ച് എൻ്റെ ഈശോയെ അവരെ സുഖപ്പെടുത്തണമേ. അവരുടെ മനസ്സിന് ധൈര്യം കൊടുക്കണമേ. നാളത്തെ ദിവസത്തെ അഭിമുഖീകരിക്കാനുള്ള ആത്മധൈര്യം ഈ മക്കൾക്ക് ഈ രാത്രിയിൽ നീ നൽകണമേ. ഏത് പ്രതിസന്ധിയിലും കർത്താവായ നീ അവരുടെ കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ പ്രതിസന്ധിയിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും നീ അവരെ കരകയറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, ഇപ്പോൾ അവർ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന്മേൽ നീ ഇപ്പോൾ തന്നെ ഇടപെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ അത്ഭുതങ്ങളുടെ രാത്രിയാക്കി മാറ്റണമേ. ഈ രാത്രിയിൽ അടയാളങ്ങളുടെ, രോഗസൗഖ്യത്തിന്റെ, വൻ മാനസാന്തരത്തിന്റെ കൃപയുടെ രാത്രിയാക്കി മാറ്റണമേ. ഈ രാത്രിയിൽ ഇവരുടെ ജീവിതം മാറി മറിയുന്ന അവസ്ഥ നീ ആക്കിക്കൊടുക്കണമേ. ഇവരുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്കുമേൽ ഉയർച്ച നൽകി ഈ മക്കളെ നീ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി, ആരോഗ്യപരമായ ഉറക്കം നൽകി, അതിരാവിലെ വീണ്ടും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ അഞ്ചു മണിക്ക്, രാവിലെ അഞ്ചു മണിക്കുള്ള പ്രാർത്ഥനയിൽ ഒരുമിച്ച് പങ്കുകൂടുവാൻ വീണ്ടും ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ മനസ്സിൻ്റെ ഭാരങ്ങളെല്ലാം, അവരുടെ മനസ്സിൻ്റെ ഓരോ ദുഃഖവും ഞാൻ നിനക്ക് തരുന്നു. കർത്താവേ, നീ അത് ഏറ്റെടുത്ത് ഈ രാത്രിയിൽ സന്തോഷത്തിൻ്റെ രാത്രിയാക്കി, അത്ഭുതങ്ങളുടെ രാത്രിയാക്കി, രക്ഷയുടെ രാത്രിയാക്കി നീ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കൾ നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണിത്. കർത്താവേ, നീ ഇവരോട് കരുണ കാണിക്കുന്ന സമയവും കൂടിയാണ് ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നുവരെയുള്ള എൻ്റെ പ്രാർത്ഥനയ്ക്ക്, ഇന്നുവരെയുള്ള ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകിയിരിക്കുന്നതിനെ ഓർത്ത്, ഇപ്പോൾ വലിയ അത്ഭുതങ്ങൾ നീ ഇവരുടെ മേൽ നടത്തുന്നതിനെ ഓർത്ത് കർത്താവേ, അങ്ങേക്ക് ഞാൻ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോയും സഭയും പഠിപ്പിച്ച പ്രാർത്ഥന ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്നെ സന്ദർശിച്ച് നിന്നെ അനുഗ്രഹിച്ച് നിന്നെ സൗഖ്യപ്പെടുത്തട്ടെ. ഈ രാത്രിയിൽ അവിടുന്ന് നിനക്ക് സുഖമായ ഉറക്കം നൽകി അതിരാവിലെ അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കുവാൻ വീണ്ടും വിളിച്ചുണർത്തി ഉറക്കമുണർത്തി നിന്നെ ആശീർവദിക്കട്ടെ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലത്തെ പ്രാർത്ഥനയിൽ കൂടി കർത്താവ് വൻ കാര്യങ്ങൾ നിനക്ക് വേണ്ടി ചെയ്യാനിരിക്കുന്നു. അത് നഷ്ടമാക്കാതെ അതിരാവിലെ അഞ്ചു മണിക്കുള്ള പ്രാർത്ഥനയിൽ നിങ്ങൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും നിങ്ങളുടെ ആഗ്രഹങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന ദൈവമഹത്വത്തിന് യോഗ്യമാകുന്നതിനും ദൈവം കനിഞ്ഞീ മക്കളെ അനുഗ്രഹിക്കുന്നതിനും നിന്റെ അത്ഭുതകരമായ മധ്യസ്ഥം ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ അനേകരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ ദൈവശക്തിയാൽ ലോകമെമ്പാടും നിറയട്ടെ. ദൈവത്തിൻ്റെ സമാധാനം ലോകമെമ്പാടും നിറയട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യം ലോകമെമ്പാടും നിറഞ്ഞ് കവിയാൻ ഇത് കാരണമാകട്ടെ. കർത്താവിൻ്റെ അനുഗ്രഹം സകലർക്കും ഈ രാത്രിയിൽ ലഭിക്കട്ടെ. ആമേൻ.